നമസ്കാരം, വാഴഗ്രാമത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് IHR Bangalore എക്സിബിഷനിലാണ്. ഇത് ഒരുക്കിയിരിക്കുന്നത്, എക്സിബിഷനിലെ ബനാന സ്റ്റാൾ ഒരുക്കിയിരിക്കുന്നത് NRCB ട്രിച്ചിയാണ്. അവരുടെ വ്യത്യസ്തമായ മൂന്നാല് വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇത് ടിഷ്യൂ കൾച്ചർ പ്ലാന്റുകളാണ്. ഇതിൽ 2390, NCR 17, ഇത് അയാട്ടെ 75. അത് കഴിഞ്ഞ് ഇത് ബനാന ശക്തി. ബനാന ശക്തി എന്ന് പറഞ്ഞാൽ ബനാനയുടെ അത് പൊടിയുമുണ്ട്, ലിക്വിഡും ഉണ്ട്. ബനാന ശക്തി എന്ന് പറഞ്ഞാൽ ബനാനയ്ക്ക് വാഴയ്ക്ക് കുറച്ചുകൂടെ നല്ല കൊല കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഫെർട്ടിലൈസറാണ് ബനാന ശക്തി. ഇനി അടുത്തതാണ് രസം. ഇത് ബനാനയിലുണ്ടാക്കിയ കേക്കാണ്. ബനാനയിൽ കണ്ടില്ലേ, നല്ല രസകരമായിട്ടുള്ള കേക്കാണ് ബനാന കേക്ക്. ഇനി അടുത്തത് ബനാന ബിസ്ക്കറ്റ്, ബനാനയിലുണ്ടാക്കിയ ബിസ്ക്കറ്റ്. അങ്ങനെ ഓരോ പ്രോഡക്റ്റ് ഉണ്ട്. ഇത് ബനാന പൗഡർ, കുട്ടികൾക്ക് കൊടുക്കുക ബനാന ഫ്ലവർ പൗഡർ, അതായത് നമ്മുടെ വാഴക്കൂമ്പിൽ ഉണ്ടാക്കിയ പൊടിയാണ്. ഇത് അച്ചാറായാലും ഉപയോഗിക്കാനും കറിക്ക് ഉപയോഗിക്കാനും എല്ലാം നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇനി അടുത്തത് ഇല്ലേ, ഒരുപാട് ആൾക്കാർ ഇത് കാണാൻ വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ കാണാൻ ഈ എക്സിബിഷൻ വരുന്നുണ്ട്. ഇത് ബനാന ലോ സോഡിയം, സോഡിയം കുറഞ്ഞുള്ള ബനാന പൗഡറാണ്. അപ്പോൾ അടുത്ത ഓരോ പ്രോഡക്റ്റായിട്ട് ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഇതും ലോ സോഡിയം കുറഞ്ഞ ബനാന അച്ചാറാണ്. അടുത്തത് ബനാന വൈൻ, ബനാനയിലുണ്ടാക്കിയ വൈൻ. ഇത് ബനാന ജ്യൂസ്. ഇതാ 3 ടൈപ്പ് ബനാന ജ്യൂസ് ഉണ്ട് അല്ലേ? അതായത് ബനാന സ്റ്റമ്മിലുണ്ടാക്കിയ, ബനാന പഴത്തിലുണ്ടാക്കിയ ജ്യൂസുകളാണ്. ഇത് ബനാന പിഗ് ചോക്ലേറ്റ്, അതായത് ഉണക്ക വാഴപ്പഴം. അടുത്തത് ബനാന ജെല്ലി. ഇത് ബനാന പഫ്ഡ് സ്നാക്ക്. അടുത്ത ബനാന ഉപ്പേരി. ഇത് ബനാന ചിപ്സ്, മെഷീനിലുണ്ടാക്കിയ ബനാന ചിപ്സ്. ഇത് ബനാന കോസ്മെറ്റിക് പൗഡർ, അതായത് ബനാനയിൽ സോപ്പ് ഉണ്ടാക്കും എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ബനാന സോപ്പ്, ബനാന പെർഫ്യൂം, അത് കഴിഞ്ഞ് ബനാന മോയ്സ്ചറിങ് ക്രീം. ഇനി അടുത്ത ബനാന വാഴനാരിലുണ്ടാക്കിയ വ്യത്യസ്ത ഇനം ഹാൻഡ് ബാഗ് കണ്ടില്ലേ? ബനാന ഫൈബറിലുണ്ടാക്കിയ സാധനങ്ങളാണിതൊക്കെ. ബനാന ഫൈബറിലുണ്ടാക്കിയ ചെരുപ്പ്, ബനാന ഇതിലുണ്ടാക്കിയ സാരി, ബനാന നെയ്പ്പൂവനിലെ ഫ്ലവർ, നെയ്പ്പൂവന്റെ ബനാന ഫൈബർ, ഇത് കാവേരി സാബയുടെ ബനാന പവർ, ഇത് ഗ്രാൻഡ് നൈനിന്റെ ബനാന ഫൈബർ. ഇതിലൊക്കെ ഉണ്ടാക്കിയ സാധനങ്ങളാണ് ഇതൊക്കെ. എന്താണ്ട് ഷർട്ട്, വാനിറ്റി ബാഗ്. ഇനി വാഴനാരിലുണ്ടാക്കിയ വ്യത്യസ്തമായ ഇനങ്ങൾ, ബാഗുകൾ എല്ലാം. ഇതാ ബനാന പ്ലേറ്റ്. ഇനി അടുത്ത കുക്കീസ്, ബനാനയിലുണ്ടാക്കിയ കുക്കീസ്, ബനാനയിലുണ്ടാക്കിയ പഫ്ഡ് സ്നാക്സ്. ഇനി ബനാന ഫ്ലവർ, വാഴക്കൂമ്പിലുണ്ടാക്കിയ വ്യത്യസ്ത അച്ചാറുകൾ എല്ലാമുണ്ട്. ഇത് വലിയ കുപ്പി ബനാന വാഴത്തടയിലുണ്ടാക്കിയ ജ്യൂസാണ്. ഇത് റൈപ്പൻ ബനാന പൗഡർ, അതായത് നമ്മളെ പഴം ഉണക്കി പൊടിച്ചത്. ഇത് banana vinegar, banana Boost, banana beverages, banana സീഡിലുണ്ടാക്കിയ juice, ബനാനയിലുണ്ടാക്കിയ chocolate, dehydrated ripe banana, ഇത് ബനാന ജാമ്, ഇത് ബനാന സ്റ്റാർച്ച്, ഇത് modified banana starch, banana റവ, ഇത് banana biscuit, banana paste, banana noodles, banana health drink, banana flour, banana low fat chips. അങ്ങനെ വ്യത്യസ്ത ഇനങ്ങളായ ഒരുപാട് ബൈ പ്രോഡക്റ്റ്സ് ഉണ്ട്. ഇത് National Research Centre for Banana, നമ്മുടെ IHR Bangalore എക്സിബിഷനിൽ ഒരുക്കിയതാണ്. ഞാനും ഇവിടെ പായസം ഉണ്ടാക്കുന്നുണ്ട്, സർബത്ത് ഉണ്ടാക്കുന്നുണ്ട്. ഇതാ, കൊലയുടെ എല്ലാം ഞാൻ വിശദമായി പറഞ്ഞു തരാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.